ചെങ്കൊടിക്കു കാവലായി ചെങ്കടൽ കണക്കൊരാൾ, വർഗബോധധാരയിൽ തൊഴിലാളികൾക്ക് തോഴനായി, ഇരുളടഞ്ഞ പാതയിൽ ജ്വലിച്ച സൂര്യനായി.
വയലാർ എഴുതുമോ രാഹുൽ ഇതുപോലെ?
അതെ.
ഇതിപ്പോ നിയമസഭയിലെ PC Vishnunath രാഹുലും AN Shamseer ഞാനുമായ അവസ്ഥയിലാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, കഴിഞ്ഞ ദിവസം നമ്മുടെ നിയമസഭയില് കോൺഗ്രസിന്റെ യുവ നേതാക്കൾ രണ്ടുപേരുടെ മാസ് പ്രകടനങ്ങളാണ് നമ്മൾ കണ്ടത്.
അതെ, എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ 8 മിനിറ്റ് നിന്ന് നിയമസഭ മൊത്തത്തിൽ കത്തിച്ച ഒരു സാധനം. പക്ഷെ PC Vishnunath ഒറ്റ പാട്ടിൽ കൊണ്ടുപോയി.
അതെ, എനിക്ക് തോന്നുന്നു AN ഷംസീറിന് വരെ നമ്മൾ കണ്ടതാണ് അദ്ദേഹം ചിരി അടക്കാൻ പെടുന്ന ഒരു പാട്. കാരണം സ്വന്തം മുഖ്യമന്ത്രിയെയാണ് കുറ്റം പറയുന്നത്, സ്വന്തം സർക്കാരിനെയാണ് കളിയാക്കുന്നത്. എന്നിട്ട് പോലും അദ്ദേഹത്തിന് ചിരിക്കാതിരിക്കാൻ പറ്റില്ല.
അല്ല, എനിക്കത് PC Vishnunath present ചെയ്ത ആ ഒരു ശൈലിയാണ്.
കാരണം
അദ്ദേഹം ഇതെല്ലാം പറഞ്ഞ് ഇവരെല്ലാം കരയുന്ന ആ രീതിയെല്ലാം ആ ഒരു മോണോ ആക്ട് രീതിയിൽ അഭിനയിച്ച് വന്നിട്ട് ആ ഒരു പാട്ടുകൂടെ ചിരിക്കാതിരിക്കുവോ?
ഫീലിങ്സ് ആണ്. അതെ, പക്ഷെ എനിക്ക് തോന്നുന്നു പിണറായിയുടെ കെട്ടകാലം തുടങ്ങുകയാണെന്ന് തോന്നുന്നു. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസംഗം കണ്ടപ്പോ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യമുണ്ട്. സൈഡിലിരിക്കുന്ന ചാണ്ടിയുമ്മൻ ഇത്രയും ആക്റ്റീവായി ഇരിക്കുന്ന ഒരു നിയമസഭാ വേദി ഞാൻ കണ്ടിട്ടില്ല. കാരണം വളരെ ആക്റ്റീവാണ് അദ്ദേഹം. കാരണം മേ ബി ഇനി കോൺഗ്രസിന്റെ ഈ യുവ നേതാക്കളെല്ലാം കൂടി ഒരു ബ്രിഗേഡ് പോലെ നിന്ന്
അല്ല, എനിക്കത് മൊത്തത്തിലൊരു ആക്റ്റീവ്നെസ് ഉണ്ട് കോൺഗ്രസിന് പൊതുവെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത ഒരു 1-2 കൊല്ലം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത 1.5 വർഷം മതി, അടുത്ത ഇലക്ഷൻ വരുവാണ്.
1.5 വർഷം മതി.
അപ്പൊ ഇലക്ഷന് മുമ്പിട്ട് നിയമസഭ കത്തിക്കാൻ പറ്റിയ ആരുമില്ലാത്തൊരു സാഹചര്യത്തിലാണ്. നമുക്കറിയാം പ്രതിപക്ഷ നേതാവായിട്ട് VD സതീശനുണ്ട്. പക്ഷെ അദ്ദേഹം കാര്യങ്ങളെല്ലാം പഠിച്ച് അവതരിപ്പിക്കുന്നതാണെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു ശൈലിയിലാണ്, അതെ, അദ്ദേഹത്തിന്റെ ഒരു ശൈലിയിലാണ് അദ്ദേഹം പൊക്കൊണ്ടിരുന്നത്.
ഒരു തണുപ്പൻ മട്ടാണ് പുള്ളിക്ക്,
പക്ഷേ എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തില് ഈ മാധ്യമങ്ങളിലിരുന്നാണെങ്കിലും പുറത്താണെങ്കിലും പിണറായി അത്രയേറെ കണ്ട് വിമർശിച്ച ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തില്. ആ ഒരു വിമർശനങ്ങളെ നമ്മൾ കരുത് ഇനി നിയമസഭയിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഒന്ന് ഒതുങ്ങി നിയമസഭയൊക്കെ അല്ലേ അകത്തൊന്ന് പതുങ്ങിയൊക്കെ നിന്ന് നിന്ന് സംസാരിച്ച് ആ ഒരു
ഒതുങ്ങും, അതൊരു മയപ്പെട്ട രീതിയിലേക്കും.
സെറ്റിലേക്ക് വരുമെന്ന് കരുതിയെങ്കിലും പക്ഷെ വന്ന ഉടനെ തന്നെ അദ്ദേഹം പിണറായിയെ വിമർശിച്ചുകൊണ്ടാണ്.
അതെ, ഒരു അവസരത്തിൽ പോലും ട്രോളാൻ കിട്ടുന്ന ഒരു അവസരം പോലും പാഴാക്കാത്ത ഒരു 8 മിനിറ്റ് പ്രസംഗം, ഒരു കന്നി പ്രസംഗം എന്ന രീതിയിൽ ഇന്ന് ഓർത്തു വെക്കും എല്ലാവരും ആ പ്രസംഗത്തെ.
അതെ,
കാരണം അതിലുണ്ടായ രാഷ്ട്രീയ വിമർശനങ്ങളുണ്ട്, ഒപ്പം തന്നെ അവരുടെ തെറ്റുകൾ, ഭരണപക്ഷം ചെയ്യുന്ന തെറ്റുകളുണ്ട്, അവർ ചെയ്തിട്ടുള്ള ക്രൈമുകൾ വരെ എല്ലാം എണ്ണി പറഞ്ഞുകൊണ്ടുള്ള
എല്ലാം കൃത്യമായി കുത്തി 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 പിണറായിയെ കുത്തി തന്നെയാണ് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിൽ തന്നെ പറഞ്ഞാണ് പാലക്കാട്ടുകാർക്ക് വെള്ളത്തിന് പകരം കള്ളു കൊടുത്താൽ മതി.
കൊടുക്കുക.
എല്ലാം മാസ് ഡയലോഗാണ്. ഇത്രയും മാസ് ഡയലോഗുകൾ.
അതെ, അതൊരു വിവാദത്തെയാണ്. ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിയുമായി ഉണ്ടാവുന്ന ഒരു ബന്ധത്തെ അതൊരു നമുക്കതിനൊരു വിവാദമായി എടുക്കാം.
അതെ
അതിനെക്കുറിച്ച് പറഞ്ഞു വെച്ചു. പാലക്കാട്ടിൽ നീലപ്പെട്ടി വിവാദം, പെട്ടിയെ കുറിച്ച് ഒരു FIR പോലും ഇല്ല എന്ന് പറയുമ്പോൾ ഭരണപക്ഷം കാണിച്ച ഒരു തെറ്റിനെ അതിനെ പോലീസ് എങ്ങനെ ന്യായീകരിക്കുന്നു, പോലീസ് അതിനെ എങ്ങനെ കവർ ചെയ്യുന്നു, അത് രണ്ടാമത്തെ പ്രശ്നമായി ഉന്നയിച്ചു.
അതെ
മൂന്നാമതായി ശരത് ലാലിനെയും കൃപേഷിന്റെയും കാര്യങ്ങൾ പറഞ്ഞു വെച്ചു.
അതെ,
എല്ലാ പ്രശ്നങ്ങളെയും പറഞ്ഞു വെച്ചു. MP രാജേഷും VV രാജേഷും തമ്മിൽ രണ്ടുപേർക്കും ഇപ്പോൾ ഒരു ശബ്ദമാണ് എന്ന് പറഞ്ഞു വെച്ചു.
രണ്ടുപേരും ഒരേ അത് പറ്റില്ല ശ്രീനിവാസന്റെ ആ സിനിമയിലെ.
അത് സിനിമയുമായി ഉപമിച്ച്.
ഇത്തരത്തിൽ കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ലൊരു ഒറേറ്ററാണ്. എനിക്ക് തോന്നുന്നു ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലും ഞാൻ കണ്ട ഏറ്റവും വലിയ സാമ്യത എന്ന് പറയുന്നത് രണ്ടുപേരുടെയും വാക്കുകളും ആ പറഞ്ഞു വെക്കുന്ന ശൈലിയുമാണ്.
അതെ, കൃത്യമായി സർക്കാസങ്ങൾ നിറച്ചു വെച്ചുകൊണ്ട് അതിനെ വിമർശിക്കുക.
അതെ, ബോറടിപ്പിക്കത്തില്ല. എന്നാ ഇപ്പൊ നമ്മൾ രാഷ്ട്രീയമായ കാര്യങ്ങൾ കേൾക്കുന്ന ഒരാളല്ലെങ്കിൽ പോലും നമുക്ക് കേട്ടിരിക്കാൻ തോന്നുന്ന പ്രസംഗങ്ങളാണ്.
അതെ, പറയുന്ന എല്ലാ കാര്യത്തിലും രാഷ്ട്രീയമുണ്ട്. പക്ഷെ അത് രാഷ്ട്രീയപരമായിട്ടല്ല അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, ഈ പ്രസംഗങ്ങളൊക്കെ ഈ റോഡിലൊക്കെ 1 മണിക്കൂർ 2 മണിക്കൂർ നിന്ന് ആളുകൾ പ്രസംഗിക്കുമ്പോഴത്തേക്കും നമ്മളെല്ലാം ഇവന്മാർ എന്ത് പറയുന്നതെന്ന് കേട്ട് നമ്മള് ദേഷ്യപ്പെട്ടു പോകും. നമ്മളെ തന്നെ നമുക്ക് ഫ്രസ്ട്രേഷൻ വരുന്ന രീതിയിലായിരിക്കും ഇവരെല്ലാം സംസാരം. അത് അത്രയും ആക്രോശിച്ചുകൊണ്ടൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. പക്ഷെ ഇവരൊക്കെ സംസാരിക്കുമ്പോൾ എല്ലാത്തിലും ഒരു നർമ്മം കലർത്തി അല്ലെങ്കിൽ ഒരു സർക്കാസം ഇട്ടുകൊണ്ടായിരിക്കും. അതെ, നമുക്ക് കേട്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പൊ തന്നെ ഷംസീറിന്റെ കാര്യം പറഞ്ഞത്, PC Vishnunath ആ ഒരു ശൈലിയിൽ അദ്ദേഹത്തിനെ വിമർശിച്ചാണ്.
റിലേറ്റബിൾ ആയി പറയും.
പക്ഷേ കേട്ടു നിന്ന ഷംസീർ വരെ, ഷംസീർ സ്പീക്കറാണ്, ആ ഒരു മുഴുവൻ സഭ നിയന്ത്രിക്കുന്ന ഒരാളാണ്.
അതെ, ഇടതുപക്ഷത്തിന് ശക്തനായ നേതാവാണ്.
ആ നിയമസഭ മൊത്തത്തെ നിയന്ത്രിക്കുന്ന ഒരാൾക്ക് വരെ ചിരി വരണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക ആ ഒരു സർക്കാസത്തിന്റെ പവർ. ഞാൻ തന്നെ ഒരു 10 വട്ടം കേട്ടിരുന്ന് ചിരിച്ച്.
അതെ, തീർച്ചയായിട്ടും. ഇവിടെ ആക്ച്വലി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതിൽ നമ്മൾ തമാശകളൊക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം വിമർശനങ്ങളെ സ്വീകരിക്കുന്ന ഒരാളല്ല പിണറായി വിജയൻ.
അതെ
വിമർശനങ്ങളെ എങ്ങനെ അടിച്ചൊതുക്കാം, അല്ലെങ്കിൽ വിമർശിക്കുന്നവരെ എങ്ങനെ അടിച്ചൊതുക്കാം എന്നുള്ളതാണ് പിണറായി വിജയന്റെ ഒരു മാസ്റ്റർ പ്ലാൻ, അല്ലെങ്കിൽ ഒരു പുള്ളിയുടെ ഒരു രീതി അങ്ങനെയാണ്. കാരണം നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൽ നിന്ന് രണ്ടാം പിണറായി സർക്കാരിലേക്ക് എത്തുമ്പോൾ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പിണറായി വിജയനെ വിമർശിച്ചിരുന്ന ഓരോരുത്തരെയും തോൽപ്പിക്കുക എന്ന് പറയുന്നത് പിണറായി വിജയന്റെ ഒരു എന്താ പറയാ വൈരാഗ്യ ബുദ്ധിയിൽ തോന്നിയ കാര്യമാണ്.
അതെ
കാരണം VT Balram അടക്കമുള്ള നേതാക്കൾ മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ കൃത്യമായി ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തുക, അവിടെ എല്ലാം പോയി കൃത്യമായ ക്യാമ്പയിനിങ് ചെയ്യുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തനിക്കെതിരെ ശബ്ദമുയർത്തുമെന്ന് ഉറപ്പുള്ളവരെ എല്ലാം തഴയുന്ന ഒരു സ്വഭാവം പിണറായി വിജയനുണ്ട്.
അതെ,
അവിടേക്കാണ് ഇപ്പോൾ മറ്റേ വിളിക്കപ്പെടാ അല്ലെങ്കിൽ വിളിക്കാത്ത ഒരു അതിഥി കയറി വന്നതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ കയറി വന്നത്.
രാഹുൽ മാങ്കു.
അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ പിണറായി വിജയൻ ഒരു ഭീഷണിയാകും. കാരണം VD സതീശന്റെ ഒരു രീതി നമുക്കറിയാം, വളരെ ടാക്ടിക്കലായി സംസാരിക്കുന്ന, അല്ലെങ്കിൽ കാര്യങ്ങൾ കൃത്യമായി പറയുമെങ്കിലും അതിനെ ഒരു നമുക്കതിനെ അതിനൊരു ഇത് കിട്ടത്തില്ല, ഒരു എനർജി കുറവ് തോന്നാറുണ്ട്.
അതെ,
പക്ഷെ രാഹുലിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ചാനൽ ചർച്ചകളിൽ പോലും പിണറായി വിജയനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വളരെയധികം വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പൊ അതേ സ്വരത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഞ്ഞിപ്രസംഗം നടന്നിരിക്കുന്നത്.
അല്ല, എനിക്കൊന്ന് ആ വീഡിയോയുടെ അടിയിലൊക്കെ വന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്, രാഹുലിനെ പ്രതിപക്ഷ നേതാവാക്കണം അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ ആളുകൾ പരാമർശിക്കുന്നുണ്ട്.
മേ ബി കോൺഗ്രസ് ഇപ്പൊ നമുക്കറിയാം സംസ്ഥാന അധ്യക്ഷൻ അല്ലെങ്കിൽ KPCC അധ്യക്ഷനെ മാറ്റാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
അതെ,
ഒബ്വിയസ്ലി ചിലപ്പോ KPCC അധ്യക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇനി മൂന്നാം പിണറായി സർക്കാരിന് കാലമുണ്ട് എന്നാണ് ഇപ്പോ വരുന്ന ഒരു ട്രെൻഡ് മനസ്സിലാക്കുന്നത്.
കാരണം ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന മൂന്നാം പിണറായി സർക്കാർ വരുമോ ഇല്ലയോ എന്നൊരു ചർച്ചയാണ്.
അതെ,
കാരണം കോൺഗ്രസിലെ ഈ അടി, കോൺഗ്രസിൽ കാലാകാലങ്ങളായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴുമുണ്ട്.
ഒരു ഇന്റേണൽ പൊളിറ്റിക്സിന്റെ പ്രശ്നങ്ങളാണ് അതെല്ലാം.
ഒരുപാട് നേതാക്കന്മാരാണ് കോൺഗ്രസ്സിൽ. ഇപ്പം എണ്ണിയാലൊടുങ്ങാത്ത നേതാക്കന്മാരും അവർക്ക് ഇല്ലാത്ത അണികളും, അതായത് പെട്ടിതാങ്ങികളായിട്ട് നടക്കുന്ന കുറച്ച് അണികളും, ആ ഒരു രീതിയിലാണ് കോൺഗ്രസിന് ഇപ്പോൾ ആളുകളെല്ലാം ഐഡന്റിഫൈ ചെയ്ത് വെച്ചേക്കുന്നത്. ആ ഒരു രീതിയിൽ നിന്നും കോൺഗ്രസ് മാറിയെങ്കിൽ മാത്രമേ കോൺഗ്രസിന് ഇനിയൊരു ജീവിതമുള്ളൂ.
അതെ, ഇപ്പോ VD Satheesan പറയുന്നുണ്ട് പ്ലാൻ 63, 63 മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് ശക്തമായ പ്രചരണം നടത്തി നിയമസഭ പിടിച്ചെടുക്കുക അല്ലെങ്കിൽ ഭരണം പിടിച്ചെടുക്കുക, നിയമസഭയിലേക്ക് എത്തുക എന്ന് പറയുന്ന ഒരു തന്ത്രം.
അതെ,
അത് എത്രത്തോളം പ്രാക്ടിക്കൽ ആണ് എന്ന് നമുക്കറിയില്ല. കാരണം അദ്ദേഹം ഈ പ്ലാൻ 63 മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ AP Anilkumar അടക്കമുള്ള കോൺഗ്രസിലെ തന്നെ അണികൾ അതിനെ എതിർക്കുകയാണ്. എന്താണ് അദ്ദേഹം ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ടതാണോ? ഇത് പാർട്ടിയുടെ നല്ലതിന് വേണ്ടി കൊണ്ടുവരുന്ന ഒരു പ്ലാനിനെ പോലും അവർ അംഗീകരിക്കാൻ തയ്യാറല്ല. ആ സാഹചര്യത്തിൽ എത്രത്തോളമാണ് UDF സർക്കാരിന് കാലം ഉണ്ടാവുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, ഇങ്ങനെ വരുമ്പോൾ ഉള്ള വിഷയം എന്ന് പറയുന്നത് ഈ 63 മണ്ഡലങ്ങളിലേക്ക് ഇത് കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിക്കൽ പ്ലാനുമായിട്ട് പ്രതിപക്ഷ നേതാവ് പോകുമ്പോൾ പ്രതിപക്ഷ നേതാവിനൊരു ബൂസ്റ്റപ്പാണ്. അപ്പം പ്രതിപക്ഷ നേതാവ് അടുത്ത മുഖ്യമന്ത്രി കസാരയിലേക്ക് പോകുമോ എന്നുള്ള പേടിയാണ് ബാക്കിയുള്ളവർക്ക്.
പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? രണ്ടാമത്തെ പിണറായി സർക്കാരാണ്.
അതെ
ഇനി ഒരു വട്ടം കൂടി ഭരണം പോകാതിരിക്കുക, ഇപ്പോൾ ഈ 41-ൽ നിന്ന് ഇനിയും താഴേക്ക് പോകാതിരിക്കുക, ഇത്തരം കാര്യങ്ങളിലേക്കാണ് ശ്രദ്ധ വെക്കേണ്ടത്. അവിടെ രാഹുൽ പറഞ്ഞ പോലെ ഇപ്പോഴും അവിടെ മുഖ്യമന്ത്രി ആരാകും, അവിടെ ജയിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമാകാതെയാണ് ഇവർ ആര് മുഖ്യമന്ത്രിയാകും, മുഖ്യമന്ത്രി പ്രശ്നങ്ങളിലേക്ക് എത്തിപ്പെടുന്നത് എന്നുള്ളതാണ്.
അതെ,
അപ്പോ തീർച്ചയായും വീണ്ടും UDFന് ഈ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം നമുക്ക് കേരളത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് കേരളത്തിന്റെ ഏകദേശം ഒരു 20 കൊല്ലത്തെ അല്ലെങ്കിൽ 25 കൊല്ലത്തിന്റെ ഇടയ്ക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ള വോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല സീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 36 ആണ്. അതിനുശേഷം വന്ന് ഇപ്പോൾ എല്ലാം 20-22 സീറ്റിലാണ് കോൺഗ്രസ് ഒതുങ്ങി പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനുള്ളത്. അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് വന്നെങ്കിൽ മാത്രമേ കോൺഗ്രസിന് ഇനിയൊരു നിലനിൽപ്പുള്ളൂ കേരളത്തിൽ.
അതെ, ഈ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു ഇന്റേണൽ എതിരാളിയുണ്ട്. ഇപ്പോ കോൺഗ്രസിന് കിട്ടിയ സീറ്റുകൾ എന്ന് പറയുന്നത് മുസ്ലിം ലീഗിനേക്കാൾ കുറച്ച് സീറ്റുകൾ മാത്രം വ്യത്യാസത്തിലാണ്.
അതെ
അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് ഓവർകം ചെയ്തു കഴിഞ്ഞാൽ അത് വീണ്ടും പ്രതിപക്ഷ സ്ഥാനം പോലും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ് അധം പതിക്കും എന്നുള്ളതാണ്. അവിടേക്ക് ഇപ്പൊ ഇനി നമ്മൾ പറഞ്ഞു വന്നത് കോൺഗ്രസ് എങ്ങാനും പ്രതിപക്ഷത്ത് എത്തുകയാണെങ്കിൽ അവിടെ നമുക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇപ്പൊ നമ്മൾ രമേശ് ചെന്നിത്തലയെ പരീക്ഷിച്ചു, പരാജയമാണ്.
അതെ
അതുകൊണ്ട് VD സതീശനും അത്ര വലിയൊരു എന്താ പറയാ ഫോക്കസ് ഒന്നും ഇവിടെ കിട്ടിയിട്ടില്ല, അദ്ദേഹവും പരാജയപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഒരു യുവ നേതാവിനെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ. അവിടെ ഷാഫി പറമ്പിലായിരുന്നു അനുയോജ്യനായ ആള്. പക്ഷെ ഷാഫി പറമ്പിൽ ഇപ്പോൾ ഇല്ല, ലോക്സഭയിലാണ്.
അതെ,
അപ്പോൾ രണ്ടാമത് വരുന്ന പേരുകൾ മേ ബി PC വിഷ്ണുനാഥിന്റെ പേര് വരാം, അല്ലെങ്കിൽ ഒരു യുവ നേതാവ് അല്ലെങ്കിൽ ഇത്രയും ഗർജിക്കുന്ന ഒരു മനുഷ്യൻ വേണം എന്നുള്ള ഒരു തോന്നലിലേക്ക് എത്തുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുതിയ പ്രതിപക്ഷ നേതാവായി കോൺഗ്രസ് നിയമിക്കാവുന്നതാണ്, ഒരു സജഷൻ പോലെ പറയാവുന്നതാണ് എന്നുള്ളതാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ. അതെ, പക്ഷെ അത് ഏറ്റവും നല്ലത് കോൺഗ്രസിന് തന്നെ ആയിരിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല നേതാക്കന്മാർ വരുമ്പോഴാണ് പാർട്ടി ഒന്നും കൂടെ ഒന്ന് ഉഷാറാകത്തുള്ളൂ. ഇപ്പോൾ ഉള്ള
പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് ഇപ്പൊ നമുക്കറിയാം, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാണ്, അതേസമയം MLA ആണ്.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്.
രണ്ട് പ്രവർത്തികളാണ് അദ്ദേഹം ഒരു സമയത്ത് ചെയ്യുന്നത്. അത്ര ബുദ്ധിമുട്ടുള്ള ഒരു ടാസ്ക് ആണോ എന്ന് ചോദിച്ചാൽ അതേ എന്ന് പറയേണ്ടി വരും. കാരണം ബാക്കി ഇപ്പൊ KPCC അധ്യക്ഷൻ സ്ഥാനം പോലെയല്ല യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി സമരമുഖങ്ങളിൽ അല്ലെങ്കിൽ കുറച്ചും കൂടി പ്രൊട്ടസ്റ്റ് അല്ലെങ്കിൽ വാഗ്വാദങ്ങളിലേക്കൊക്കെ ഏർപ്പെടേണ്ട ഒരു സ്ഥാനമാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ.
അതെ
അതും ഉള്ളിൽ ചെല്ലുമ്പോൾ സാമാജികനായും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു അധ്യക്ഷനായും പെരുമാറേണ്ട ഒരു അവസ്ഥയുണ്ട്.
അതെ
നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടതാണ്, ഉള്ളിലെ പ്രസംഗം കഴിഞ്ഞ് ഇറങ്ങി വന്ന് പുറത്ത് തന്റെ പ്രവർത്തകർക്ക് വേണ്ടി സമരം ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മൾ കാണാം.
അതെ, സമരം ചെയ്യുന്ന.
ഒരു വാഗ്ദാനമാണ് അദ്ദേഹം.
അതെ, തീർച്ചയായും.